തുടർച്ചയായി ലൈംഗികമായി പീഡിപ്പിച്ച മുപ്പത്തിരണ്ടുകാരനായ മകനെ വാക്കത്തി കൊണ്ട് വെട്ടിക്കൊന്ന് അമ്പത്തഞ്ചുകാരിയായ അമ്മ. ഓഗസ്റ്റ് ഏഴിന് രാത്രിയാണ് അവിവാഹിതനായ മകനെ അമ്മ കൊലപ്പെടുത്തിയത്. മദ്യലഹരിയിൽ വീട്ടിലെത്തിയ മകൻ അശോക് തന്നെ പലതവണ ബലാത്സംഗം ചെയ്തതായി അമ്മ പോലീസിന് മൊഴി നൽകി. ആദ്യത്തെ തവണ മകന്റെ പ്രവൃത്തി പുറത്തറിയാതിരിക്കാൻ അവർ സംഭവം രഹസ്യമാക്കി വെച്ചു. എന്നാൽ ഓഗസ്റ്റ് ഏഴിന് രാത്രി വീണ്ടും മദ്യപിച്ച് വീട്ടിലെത്തിയ അശോക് അമ്മയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. മകനിൽ നിന്ന് കുതറിമാറിയ അമ്മ വീടിന് പുറത്തേക്ക് ഓടി. മകൻ ഉറങ്ങിയെന്ന് ഉറപ്പായപ്പോൾ തിരികെ വീട്ടിലെത്തിയ ശേഷം വാക്കത്തി ഉപയോഗിച്ച് അയാളെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിനു ശേഷം വീട്ടിൽ കള്ളൻ കയറിയെന്നും കള്ളൻ തന്റെ മകനെ ആക്രമിച്ചു കൊന്നതാണെന്നും പറഞ്ഞ് അമ്മ നാട്ടുകാരെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അശോകിനെ കണ്ട നാട്ടുകാർ ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. എന്നാൽ സംഭവസ്ഥലത്തെ പരിശോധനയിൽ പോലീസിന് സംശയം തോന്നി. കള്ളൻ കൊലപ്പെടുത്തിയതാണെന്ന അമ്മയുടെ മൊഴിയിൽ ദുരൂഹതയുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വിശദമായ ചോദ്യം ചെയ്യൽ നടന്നു. ചോദ്യം ചെയ്യലിൽ താനാണ് മകനെ കൊലപ്പെടുത്തിയതെന്ന് അമ്മ സമ്മതിച്ചു. തുടർച്ചയായ ലൈംഗിക പീഡനം സഹിക്കാനാവാതെയാണ് കൊലപാതകം നടത്തിയതെന്നും അവർ വെളിപ്പെടുത്തി. കൊലപാതകത്തിന് ഉപയോഗിച്ച വാക്കത്തിയും രക്തക്കറ പുരണ്ട വസ്ത്രങ്ങളും പോലീസ് പ്രതിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. സ്വന്തം അമ്മയെ ഇങ്ങനെ ലൈംഗികമായി പീഡിപ്പിക്കുക മകന്. ഇതൊക്കെ എന്തൊരു കേൾക്കാൻ അറപ്പുള്ളൊരു സംഭവമല്ലേ? ഇങ്ങനെ സ്വന്തം അമ്മനോടൊക്കെ ഇങ്ങനെ ചെയ്യാൻ ഒരു മകന് തോന്നുകയെന്ന് വെച്ചാൽ വല്ലാത്തൊരു അവസ്ഥയാണിത്. കാരണം ആ അമ്മയ്ക്ക് എങ്ങനെ ഇത് ഉൾക്കൊള്ളാനാവും? അമ്മയ്ക്ക് ഇതെങ്ങനെ സഹിക്കാനാകും? തുടർച്ചയായി ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ അമ്മ ഒരു മനുഷ്യനോട് പറയാനാവാതെ ഇങ്ങനെ പിടഞ്ഞ് നിൽക്കുകയായിരിക്കും. അത്രയും ദേഷ്യം ഉണ്ടായിട്ടല്ലേ, അത്രയും മനസ്സ് പിടഞ്ഞിട്ടും തകർന്നിട്ടുമല്ലേ ആ അമ്മ വാക്കത്തി ഉപയോഗിച്ച് ആ മകനെ കൊലപ്പെടുത്തിയത്. ഇങ്ങനെ ഇത്രയും ക്രൂരതനായ ഈ മകന് ജീവിക്കണ്ടെന്ന് തന്നെ ആ അമ്മ തോന്നിയത് അത്രയും ആ മനസ്സിൻ്റെ വേദന അത്രത്തോളം ഉണ്ടായിട്ടല്ലേ. അപ്പോൾ ശരിക്കും ഈ മകന് അർഹിക്കുന്നത് തന്നെയാണ് അമ്മ കൊടുത്തത്. അമ്മനെ ജയിലിലാക്കേണ്ട ഒരു ആവശ്യമില്ല. അർഹിക്കുന്നത് തന്നെ ആ മകനെ അർഹിക്കുന്നതാണ് ആ പിന്നെ അമ്മ കൊടുത്തത്. ആ കൊലപ്പെടു അങ്ങനെ ചെയ്തില്ലെങ്കിലാണ് അമ്മനെ പറയേണ്ടത്. അപ്പം ഈ കള്ളിൻ്റെ ലഹരിയിൽ, ഈ മയക്കുമരുന്നിൻ്റെ ലഹരിയിൽ അമ്മയാണോ പെങ്ങളാണോ ആരാണെന്നോ അറിയാണ്ടാണ് ഈ ആണുങ്ങൾ ഇങ്ങനത്തെ ഇതിൽ നിന്നൊക്കെ അങ്ങനെ മുതിർന്നത്. സ്വന്തം സ്വന്തം അമ്മനെ പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന് വെച്ചാൽ എന്താ ചെയ്യുക? ഈ ലഹരീൻ്റെ അടിമ, ഈ കള്ളിൻ്റെ ഈ ലഹരിയിലാണ് ഇയാൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. അമ്മയാണ് മുന്നിൽ വന്ന് നിൽക്കുന്നത്, ഒന്നും ഓർമ്മയില്ല, ആട് ചെയ്യന്നെ. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപാട് ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഈ മക്കൾ അമ്മയെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന സംഭവങ്ങൾ. വേറൊരു സ്ഥലത്തും ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഒരു മകന്, കോളേജിൽ പഠിക്കുന്ന മകനാണ് ഇങ്ങനെ അമ്മയോട് ഇങ്ങനെ ഒരു ദ്രോഹം ക്രൂരത ചെയ്തു എന്നുള്ളത് ഇങ്ങനെ കേട്ടത്. അമ്മ പോലും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ചെയ്യുന്നത്. പാലിലെന്തോ മയക്കുമരുന്ന് ഉറക്ക ഗുളിക കൊടുത്ത് ആ അമ്മനെ ഒരുപാട് പീഡിപ്പിച്ച സംഭവങ്ങൾ, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ ഓരോ സ്ഥലത്തും ഇങ്ങനെ നടന്നു വരിക. ഈ മക്കൾ ഈ ലഹരീൻ്റെ അടിമയിലാണ് ഇങ്ങനെയൊക്കെ ചെയ്തു പോകുന്നത്. ഈ മദ്യലഹരിയിലും അല്ലാണ്ട് മയക്കുമരുന്നിൻ്റെ ഇതിലും ഇങ്ങനെയൊക്കെ അടിമയായ ഈ മക്കൾക്ക് ആരാണ് വീട്ടിൽ ഉള്ളത് എന്നുള്ളത് ഒരു ബോധമില്ലാണ്ടാകുകയാണ്. ആരാണ് മുന്നിൽ നിൽക്കണത് ഒരാട്ട് ചെയ്യുക, അത് അമ്മയാണോ പെങ്ങളാണോ ബാക്കിയുള്ളവരാണോ ഒന്നും നോക്കുന്നില്ല. ഇങ്ങനെയാണ് ശരിക്കും ഈ അമ്മ കൊടുത്തത്. ഈ മകന് അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് കൊടുത്തത്. അത് കൊടുക്കുക തന്നെ ചെയ്യണം. അല്ലാണ്ട് ഇങ്ങനത്തെ ഇങ്ങനത്തെ മക്കളെയൊക്കെ പിന്നെ എന്തിനാ വെച്ചോണ്ടിരിക്കുന്നത്? ഇങ്ങനെ വീട്ടിലിങ്ങനെ വളർത്താൻ പറ്റൂലല്ലോ. സ്വന്തം അമ്മനോട് ഇങ്ങനെ ക്രൂരത ചെയ്യുന്ന ഈ മകനെയൊക്കെ വെച്ച് പുലർത്താൻ പറ്റൂലല്ലോ. കൊല്ലുക തന്നെയാണ് ചെയ്യേണ്ടത്. ഇതിനൊന്നും അമ്മയ്ക്ക് ഒരു ശിക്ഷയും കൊടുക്കരുത്. കാരണം അത്രയും തകർന്നിട്ടാണ് അമ്മ അത് ചെയ്തത്. ഒരു അമ്മയ്ക്കൊരു മകനെ ഒരിക്കലും ഉപദ്രവിക്കാൻ മനസ്സുണ്ടാവില്ല. ഈ മക്കൾ എന്തൊക്കെ ദ്രോഹം ചെയ്താലും എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും തച്ചാലും സ്വർണ്ണയും പണയം എടുത്താലും ഒന്നും ഒരമ്മയെ മക്കളെ ഉപദ്രവിക്കാനൊന്നും നിൽക്കില്ല, സഹിച്ച് നിൽക്കും. പക്ഷെ ഇങ്ങനെ ഇത്രയും പീഡ പീഡനം എന്ന് പറഞ്ഞാൽ ഇതൊരാൾക്കും സഹിക്കാൻ കഴിയാത്തൊരു സംഭവമാണ്. അതുകൊണ്ടാണ് ഈ അമ്മ ഇത്രയും ഇങ്ങനെ കൊലപ്പെടുത്തിയത്. എന്താ ചെയ്യുക ഇങ്ങനെ ഈ ഈ ലഹരീൻ്റെ അടിമയിൽപ്പെട്ട് ഈ ഓരോ ആണുങ്ങളും ഇങ്ങനത്തെ ഓരോതിൽ പെട്ടാൽ എന്താ ചെയ്യുക? ഈ ആരും ഒന്നും ഒരു ബോധവൽക്കരണമല്ലേ, ഒരു ബോധമില്ലാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ എന്താ ചെയ്യുക? ഒരു ബോധമില്ലാണ്ട് ഇങ്ങനെ ജീവിക്കുന്നവരൊക്കെ എന്താണ് ചെയ്യുക?